ലയൺസ് ക്ലബ്ബ് കുമരംപുത്തൂരും കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്കും മണ്ണാർക്കാട് മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി സ്കൂൾ ബസ് ഡ്രൈവർമാർക്കും ആയമാർക്കും ശില്പശാല സംഘടിപ്പിച്ചു. മണ്ണാർക്കാട് കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി സ്കൂൾ ബസ് തട്ടി മരിക്കാനിടയുണ്ടായ സാഹചര്യത്തിലാണ് അത്തരത്തിലൊരു അപകടം ഇനി ഉണ്ടാകാൻ പാടില്ല എന്ന നിർബന്ധം ലയൺസ് ക്ലബിനുള്ളത് കൊണ്ടാണ് കുമരംപുത്തൂർ ലയൺസ് ക്ലബ്ബും കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്കും മണ്ണാർക്കാട് മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് സ്കൂൾ ബസ് ഡ്രൈവർമാർക്കും ആയമാർക്കും ശില്പശാല സംഘടിപ്പിച്ചത്. ശില്പശാല മണ്ണാർക്കാട് ജോയിന്റ് RTO NA Morris ഉദ്ഘാടനം ചെയ്തു.
സ്മരണയാണ് നമ്മളെ ഇന്നിവിടെ എത്തിച്ചിരിക്കുന്നത്. ആ കുഞ്ഞിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ, ഹിബ എന്ന് പറയുന്ന ആ കുഞ്ഞിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നമുക്കൊരു നിമിഷം ഒന്ന് മൗനം ആചരിക്കാം. വാപ്പാടെ അടുത്ത് ഞാൻ ചെന്നിരുന്നു. ഞാൻ എന്റെ കൂടെയുള്ള സഹപ്രവർത്തകരുണ്ടായിരുന്നു. ഒരക്ഷരം എനിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിന്റെ കൈപിടിച്ച് അല്പനേരം ഞാനിരുന്നു. കുറേ സമയം കഴിഞ്ഞപ്പോഴാണ് ആ മനുഷ്യനൊന്ന് വാ തുറക്കുന്നത്. തുറന്നപ്പോൾ പറഞ്ഞ രണ്ട് വാക്കുകൾ ഇതാണ്: "സർ, 2 സെക്കൻഡ് കഴിഞ്ഞിരുന്നെങ്കിൽ എന്റെ കുഞ്ഞിനിങ്ങനെ സംഭവിക്കില്ലായിരുന്നു." എന്റെ ഹൃദയം തകർക്കുന്ന ഒരു വാക്കായിരുന്നു. എന്താണെന്ന് വെച്ചാൽ, ഓരോ വർഷവും അധ്യയനം തുടങ്ങുന്നതിന് മുമ്പ് സ്കൂൾ ബസ്സുകൾ പരിശോധിക്കുകയും അതിനുവേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുകയും അത് കൊണ്ടു നടക്കുന്ന ഡ്രൈവർമാരെയും അതിൽ വർക്ക് ചെയ്യുന്ന ആയമാർക്കും ട്രെയിനിങ് ഒക്കെ കൊടുക്കുകയും ചെയ്യുന്ന എന്റെ മുമ്പിൽ ബസ്സിനടിയിൽപ്പെട്ട് മരണപ്പെട്ടു പോയ ഹിബ എന്ന് പറയുന്ന കുഞ്ഞിന്റെ വാപ്പ കൈപിടിച്ച് പറഞ്ഞ വാക്കുകളാണ്, "സർ, 2 സെക്കൻഡ് ഉണ്ടായിരുന്നെങ്കിൽ എന്റെ കുഞ്ഞിനിത് സംഭവിക്കില്ലായിരുന്നു."
കുമരംപുത്തൂർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മുജീബ് മല്ലിയിൽ അധ്യക്ഷത വഹിച്ചു. കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് AK Abdul Azeez സ്വാഗതം പറഞ്ഞു. ലയൺസ് ക്ലബ്ബ് സെക്രട്ടറി സുരേഷ് VS നന്ദിയും പറഞ്ഞു. അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ രാജേഷ് ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി.
സമയത്ത് എന്താ, കിലോമീറ്ററോളം സ്കൂളൊന്നും ഇപ്പൊ അടുപ്പിച്ചടുപ്പിച്ച് സ്കൂളുകളില്ലേ? ഇവിടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ, രാവിലെ നോക്കിക്കഴിഞ്ഞാൽ സ്കൂൾ ബസ്, വൈകുന്നേരം നോക്കിയാൽ സ്കൂൾ ബസ്. എത്ര സ്കൂൾ ബസ്സുകളാണ് ഓടുന്നത്? ഒരു സ്കൂളിൽ തന്നെ എട്ടും 10ഉം ബസ്സുകളുണ്ട്. ഇത്രയും കുട്ടികളെ ഒരു ആ ടൈമിൽ നമ്മൾ രാവിലത്തെ സമയം വൈകുന്നേരത്തെ സമയം നോക്കിക്കഴിഞ്ഞാൽ റോഡ് മൊത്തം സ്കൂൾ ബസ്സുകളാണ്. ആ സ്കൂൾ ബസ്സുകൾ കാണുമ്പോൾ തന്നെ അറിയാം, എന്തുവാ, എത്ര സ്കൂളുകളാണ് നമ്മൾ അടുത്തടുത്ത.
ലയൺസ് ക്ലബ്ബ് ചാർട്ടേഡ് പ്രസിഡന്റ് ദേവദാസ് നരിപ്പിലങ്ങാട്, കുമരംപുത്തൂർ service സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് അബ്ദുൽ നാസർ, കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി സുഗന്ധി, മുൻ bank president N Manikandan, lions club treasurer Nikhil PA, PTA പ്രസിഡന്റുമാരായ ഷമീർ, മുസ്തഫ, ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ രവിചന്ദ്രൻ, സാജു ജേക്കബ്, ശിവദാസ്, മധുസൂദനൻ എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നായി 140-ഓളം ഡ്രൈവർമാർ, ആയമാർ എന്നിവർ ശില്പശാലയിൽ പങ്കെടുത്തു. ശില്പശാലയിൽ പങ്കെടുത്ത ഡ്രൈവർമാർക്കും ആയമാർക്കും സർട്ടിഫിക്കറ്റും സ്കൂൾ വഴി ലയൺസ് ക്ലബ്ബ് വിതരണം ചെയ്യും.